Hello my dear friends, welcome to Kichus PSC. ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന SCERTയിലെ പാഠങ്ങളാണ്. അപ്പോൾ വരുന്ന LGSന് മുമ്പേ ഈ SCERT നമുക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. നമുക്ക് ഓരോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താലും മനസ്സിലാക്കാൻ സാധിക്കും അതിലെ SCERTയുടെ പ്രാധാന്യം എത്രത്തോളമാണെന്നല്ലേ. അപ്പോൾ ഞാൻ ഈ ക്ലാസ് കൊണ്ടുപോകുന്ന ആദ്യം 5, 6, 7 ക്ലാസ്സുകളിലെ ജീവശാസ്ത്രം പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ഇനി ഏഴാം ക്ലാസ്സിൽ നമുക്ക് ബയോളജിയാണ് ചെയ്യാനുള്ളത്. അഞ്ചാം ക്ലാസ്സിലെയും ആറാം ക്ലാസ്സിലെയും ബയോളജി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഏഴാം ക്ലാസ്സിലെ ബയോളജി ഇപ്പോൾ രണ്ടാമത്തെ ചാപ്റ്റർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഏഴാം ക്ലാസ്സിലെ ബയോളജി കൂടെ കഴിഞ്ഞാൽ നമുക്ക് 5, 6, 7 ക്ലാസ്സുകളിലെ കെമിസ്ട്രിയും അതുപോലെ അതിനുശേഷം ഫിസിക്സും നമുക്ക് നോക്കാം. അപ്പം ഇത് എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അഞ്ചാം ക്ലാസ്സിന്റെ തുടർച്ചയായിട്ടാണ് ആറാം ക്ലാസ്സിലെയും ഏഴാം ക്ലാസ്സിലെയൊക്കെ ബയോളജി വരുന്നത്. അതുപോലെ തന്നെ ഫിസിക്സ് ആയിക്കോട്ടെ കെമിസ്ട്രി ആയിക്കോട്ടെ ഒക്കെ ആ തുടർച്ച നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഇതിൽ ക്ലാസ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്കിന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. എന്താണ് നിർമ്മലമായ പ്രകൃതിക്കായി? ഏഴാം ക്ലാസ്സിലെ ജീവശാസ്ത്രമാണ് പാഠം നിർമ്മലമായ പ്രകൃതിക്കായി. മണ്ണിലെ ജലാംശത്തിൽ വ്യത്യാസമുണ്ടാവാൻ കാരണമായ ഘടകങ്ങൾ: ജലലഭ്യത, ബാഷ്പീകരണ നിരക്കിലെ വ്യത്യാസം, ജലം സംഭരിച്ചു വയ്ക്കുവാനുള്ള ശേഷിയിലെ വ്യത്യാസം, ജൈവാംശത്തിൻ്റെ അളവിലെ വ്യത്യാസം. ജൈവാംശം കൂടുതലുള്ള മണ്ണ് തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന സംയുക്തമാണ് ഹൈഡ്രജൻ പെറോക്സൈഡ്. ജൈവാംശം കൂടുതലുള്ള മണ്ണ് തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന സംയുക്തം ഹൈഡ്രജൻ പെറോക്സൈഡ്. ജൈവാംശം കൂടുതലുള്ള മണ്ണിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് വേഗത്തിൽ വിഘടിക്കുന്നു. ജൈവാംശം കൂടുതലുള്ള മണ്ണിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് വേഗത്തിൽ വിഘടിക്കുന്നു. കൃഷിക്ക് യോജിച്ച മണ്ണിലെ ഘടകങ്ങൾ ഏതൊക്കെയാണ്? ജലം, വായു, ധാതുക്കൾ, ജൈവവസ്തുക്കൾ. ജലം, വായു, ധാതുക്കൾ, ജൈവവസ്തുക്കൾ. ജലത്തിൻ്റെ അളവ് 25%, ജലം 25%, വായു 25%, ധാതുക്കൾ 45%, അതുപോലെ ജൈവവസ്തുക്കൾ 5%. കുടിവെള്ളമായി ഉപയോഗിക്കുന്നതിൻ്റെ pH മൂല്യം എത്രയാണ്? 6.5 മുതൽ 7.5 വരെ. കുടിവെള്ളത്തിൻ്റെ pH മൂല്യം 6.5 മുതൽ 7.5 വരെ. ഡയേറിയ രോഗത്തിന് കാരണമാകുന്ന ജലത്തിലെ E. coli ബാക്ടീരിയയാണ്. ഡയേറിയ രോഗത്തിന് കാരണമാകുന്ന ജലത്തിലെ E. coli ബാക്ടീരിയയാണ്.
ജലത്തിലൂടെ പകരുന്ന രോഗങ്ങൾ: ടൈഫോയിഡ്, കോളറ, ഡിസെൻട്രി, മഞ്ഞപ്പിത്തം, ഡയറിയ. ജലശുദ്ധീകരണത്തിൻ്റെ ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? Aeration, coagulation, clarifloculation, filtration, chlorination, സംഭരണം. ജലശുദ്ധീകരണത്തിൻ്റെ ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? Aeration, coagulation, clarifloculation, filtration, chlorination, സംഭരണം. ജലത്തിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? ടൈഫോയിഡ്, കോളറ, ഡിസെൻട്രി, മഞ്ഞപ്പിത്തം, ഡയറിയ. ജലം വായുവുമായി കലർത്തുന്ന പ്രവർത്തനമാണ് എയറേഷൻ. ജലം വായുവുമായി കലർത്തുന്ന പ്രവർത്തനമാണ് എയറേഷൻ. ജലത്തിൽ കലർന്നു കിടക്കുന്ന ഖരപദാർത്ഥങ്ങളെ അടിയിക്കുന്നതിനായി ആലം ചേർക്കുന്ന ഘട്ടമാണ് കൊയാഗുലേഷൻ. ജലത്തിൽ കലർന്നു കിടക്കുന്ന ഖരപദാർത്ഥങ്ങളെ അടിയിക്കുന്നതിനായി ആലം ചേർക്കുന്ന ഘട്ടമാണ് കൊയാഗുലേഷൻ. ആലം ചേർക്കുമ്പോൾ ജലത്തിൻ്റെ pH മൂല്യം കുറയുന്നു. ആലം ചേർക്കുമ്പോൾ ജലത്തിൻ്റെ pH മൂല്യം കുറയുന്നു. മാലിന്യങ്ങൾ അടിഞ്ഞ ശേഷം തെളിഞ്ഞ വെള്ളം ഫിൽറ്ററിലേക്ക് വിടുന്ന ഘട്ടമാണ് ക്ലാരിഫ്ലോക്കുലേഷൻ. വാട്ടർ പ്യൂരിഫയറുകളിൽ ക്ലോറിനേഷൻ നടത്തുന്നതിന് പകരം ഉപയോഗിക്കുന്ന രശ്മികൾ ഏതാ? അൾട്രാ വയലറ്റ് രശ്മികൾ. വാട്ടർ പ്യൂരിഫയറുകളിൽ ക്ലോറിനേഷൻ നടത്തുന്നതിന് പകരം ഉപയോഗിക്കുന്ന രശ്മികളാണ് അൾട്രാ വയലറ്റ് രശ്മികൾ. വാഹനങ്ങളിൽ നിന്നുള്ള പുകയിലൂടെ പുറത്തുവരുന്ന വാതകമേതാ? Carbon monoxide. വാഹനങ്ങളിൽ നിന്നുള്ള പുകയിലൂടെ പുറത്തുവരുന്ന വാതകമാണ് കാർബൺ മോണോക്സൈഡ്. കാർബൺ മോണോക്സൈഡും ഹീമോഗ്ലോബിനും ചേർന്നുണ്ടാകുന്നതാണ് കാർബോക്സി ഹീമോഗ്ലോബിൻ. കാർബൺ മോണോക്സൈഡും ഹീമോഗ്ലോബിനും ചേർന്നുണ്ടാകുന്നതാണ് കാർബോക്സി ഹീമോഗ്ലോബിൻ. കാർബോക്സി ഹീമോഗ്ലോബിൻ രക്തത്തിലേക്ക് ഓക്സിജൻ ആഗിരണം ചെയ്യുന്നതിനുള്ള ശേഷി കുറയ്ക്കുന്നു. കാർബോക്സി ഹീമോഗ്ലോബിൻ രക്തത്തിലേക്ക് ഓക്സിജൻ ആഗിരണം ചെയ്യുന്നതിനുള്ള ശേഷിയെ കുറയ്ക്കുന്നു. വിറക്, കൽക്കരി എന്നിവ കത്തുമ്പോൾ പുറത്തുവരുന്ന വാതകമാണ് കാർബൺ ഡയോക്സൈഡ്. വിറക്, കൽക്കരി എന്നിവ കത്തുമ്പോൾ പുറത്തുവരുന്ന വാതകമാണ് കാർബൺ ഡയോക്സൈഡ്. കണ്ണിന് അസ്വസ്ഥത, ശ്വാസകോശ അർബുദം, ആസ്മ എന്നിവയ്ക്ക് കാരണമാകുന്ന വാതകമാണ് സൾഫർ ഡയോക്സൈഡ്. കണ്ണിന് അസ്വസ്ഥത, ശ്വാസകോശ അർബുദം, ആസ്മ എന്നിവയ്ക്ക് കാരണമാകുന്ന വാതകമാണ് സൾഫർ ഡയോക്സൈഡ്. അമ്ലമഴയ്ക്ക് കാരണമാകുന്നത് നൈട്രജൻ്റെ ഓക്സൈഡുകളും അതുപോലെ സൾഫർ ഡൈ ഓക്സൈഡുകളുമാണ്. അമ്ലമഴയ്ക്ക് കാരണമാകുന്നത് നൈട്രജൻ്റെ ഓക്സൈഡുകളും സൾഫർ ഡൈ ഓക്സൈഡുകളുമാണ്. അപ്പോൾ അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് അന്തരീക്ഷ വായുവിലെ ഘടകങ്ങൾ. അന്തരീക്ഷ വായുവിലെ ഘടകങ്ങൾ: നൈട്രജൻ 78%. അന്തരീക്ഷത്തിൽ 78% നൈട്രജനാണ്. ഓക്സിജൻ്റെ അളവ് 20.9%. അന്തരീക്ഷത്തിലെ ഓക്സിജൻ്റെ അളവ് 20.9%. അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് എത്രയുള്ളത്? 0.303%. കാർബൺ ഡൈ ഓക്സൈഡ് എത്രയാണ്? 0.03%. മറ്റുള്ളവ 1.07%. മറ്റുള്ളവയാണ് 07%. അപ്പം നൈട്രജൻ എത്ര? 78%. ഓക്സിജൻ 20.9%. കാർബൺ ഡൈ ഓക്സൈഡ് 0.03%. മറ്റുള്ളവ 1.07%. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചാപ്റ്റർ. അപ്പോൾ എല്ലാവരും കാണുക, ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thanks for watching. Bye.